സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഇത് ആദ്യം ഞങ്ങൾ പരിചയ വീഡിയോ ഇട്ടിരുന്നതാണ്, വീണ്ടും ഇടുകയാണ്. ഒരു നാൽപ്പത്തൊമ്പത് സെൻറ്റ് നിലം കാറ്റഗറിയിൽ കിടക്കുന്ന ഒരു തോട്ടമാണ്. അതായത് തെങ്ങും കവുങ്ങും, പത്ത് മുന്നൂറോളം കവുങ്ങുണ്ട്, പത്തറുപത് തെങ്ങുണ്ട്. അങ്ങനെയായിട്ടുള്ള ഒരു തോട്ടമാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞങ്ങളത് ആദ്യം വീഡിയോ ഇട്ടിരുന്നതാണ്, വീണ്ടും ഇടുകയാണ്. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് പതിമൂന്ന് ലക്ഷം രൂപയാണ് പറയുന്നത്. ഇത് പാലക്കാട് ജില്ലയിലെ ലക്കിടി ലക്കിടി കൂട്ടുപാതയാണ്. പാലക്കാട് ജില്ലയിലെ ലക്കിടി കൂട്ടുപാത. നാൽപ്പത്തൊമ്പത് സെൻറ്റാണതിൽ. രണ്ട് പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. നിലം കാറ്റഗറി കിടക്കുന്നതാണ്. വണ്ടി വാഹനങ്ങളെല്ലാം വരും. പിന്നെ അതിൽ ചെറിയതായിട്ടൊരു ഒരു കൊക്കറിമാരി ഒന്നുണ്ട്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്, വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല തോട്ടമാണ്. പിന്നെ തെങ്ങും കവുങ്ങൊക്കെ ചൊട്ടിയിട്ട് നമുക്കത് കായ്ഫലം വരാറായി. ഈ വർഷം തന്നെ പൂക്കുലയും കാര്യങ്ങളൊക്കെ നല്ല കുട്ടിത്തെങ്ങാണ്, നല്ല കായ്ക്കണ തെങ്ങാണ്. തെങ്ങൊക്കെ കായ്ക്കാൻ തുടങ്ങി, കായ്ഫലമുള്ളതാണ്. നല്ല നല്ല തോട്ടമാണ്. അപ്പം അതിൻ്റെ വില പറയുന്നത് പതിമൂന്ന് ലക്ഷം രൂപയാണ് പറയുന്നത്. ഓണർ ചോദിക്കുന്ന വില ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അത് തെങ്ങോളം മിക്കവാറും തെങ്ങോൾ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കവുങ്ങ് പൂക്കൾ ഇട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, കാർക്ക് വാങ്ങിക്കാം. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഇത് പാലക്കാട് ജില്ലയിലെ ലക്കിടി കൂട്ടുപാതയാണ്.